Assalamu Alaikkum. ആക്രമണങ്ങളും പീഡനങ്ങളും കൊലപാതകങ്ങളും തുടർക്കഥയായി വന്നുകൊണ്ടേയിരിക്കുന്നു, ഒന്നിനു പുറകെ മറ്റൊന്നായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിച്ചത് മുതൽ വാർത്തകളിലെങ്ങും ഇത്തരം ആക്രമണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ഒക്കെ വാർത്തകൾ മാത്രമാണ് കേൾക്കാൻ കഴിയുന്നത്. വാർത്താ ചാനലുകൾക്ക് ചാകരയാണ്. അവർക്കെന്തായാലും ഓരോ ദിവസത്തിൽ അവരുടെ ചാനൽ റേറ്റിംഗും റീച്ച് കൂട്ടുവാൻ വേണ്ടി വ്യത്യസ്തമായ വാർത്തകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ മറുവശത്ത് അത്തരം വാർത്തകൾ കേട്ട് കേരള ജനത വല്ലാതെ സങ്കടപ്പെടുകയാണ്. ഈ നാടിൻ്റെ, ഈ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് അവർ ചിന്തിക്കുകയാണ്. കാരണം കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. പണ്ട് കൊലപ്പെടുത്തുന്നത് മറ്റുള്ളവരെയാണെങ്കിൽ ഇന്ന് തൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്വന്തം ഉമ്മയും ഉപ്പയും ഒക്കെ കൊലപ്പെടുത്തുന്ന ആ ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. അതിലേറ്റവും കൂടുതലും കേൾക്കുന്ന വാർത്തകൾ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ലഹരി ഒരു വലിയൊരു വില്ലനായി മാറിക്കൊണ്ടിരിക്കുന്നു. ലഹരി സമൂഹത്തെ മുഴുവനും കാർന്നു തിന്നുകയാണ്. ആ ലഹരിയിൽ നൊന്ത് പ്രസവിച്ച ഉമ്മയാണെന്നോ ഉപ്പയാണെന്നോ സ്വന്തം പെങ്ങളാണെന്നോ കുടുംബക്കാരാണെന്നോ നോക്കാതെ കൊന്നു തള്ളുകയാണ്. നമ്മൾ കേട്ടതാണ് കഴിഞ്ഞ ദിവസം നടന്നൊരു വാർത്ത, കൊടുങ്ങല്ലൂരിൽ സംഭവിച്ചതാണ്.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മകൻ അമ്മയുടെ കഴുത്തറുത്തു. അതീവ ഗുരുതരാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഊമന്തറ അഴുവേലിക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്തിനെയാണ് മകൻ മുഹമ്മദ് ആക്രമിച്ചത്.
ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ലഹരിക്ക് അടിമപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആ ചെറുപ്പക്കാരൻ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ നോക്കിയത് തൻ്റെ സ്വന്തം ഉമ്മയായിരുന്നു. സീനത്ത് എന്ന് പറയുന്ന അൻപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു ഉമ്മ. ലഹരിക്ക് അടിമപ്പെട്ടു പോയ തൻ്റെ സ്വന്തം മകനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഉമ്മയ്ക്ക് ഇത്തരത്തിലുള്ളൊരു ആക്രമണം സ്വന്തം മകനിൽ നിന്നും ഏൽക്കേണ്ടി വന്നത്. മാസങ്ങളോളം വേദന സഹിച്ച്, ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിച്ച്, രാത്രി ഉറങ്ങാതെ പൊന്നുപോലെ വളർത്തി വലുതാക്കി തൻ്റെ സ്വന്തം മക്കൾ ആ ഉമ്മയെ കൊലപ്പെടുത്തുന്നു. ലഹരി എന്ന് പറയുന്ന മാരകമായ വസ്തു ഒരു മനുഷ്യന്റെ ചിന്തകളെ എത്രത്തോളം പൈശാചികമാക്കി മാറ്റുന്നു എന്നുള്ളത് ഇതിനേക്കാൾ വലിയൊരു ഉദാഹരണം വേറെയില്ല. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ലഹരി അടിമപ്പെട്ടുകൊണ്ട് തൻ്റെ സ്വന്തം ഉപ്പയും ഈ ചെറുപ്പക്കാരൻ ആക്രമിച്ചിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. എനിക്ക് ആ പേര് കേൾക്കുമ്പോൾ വല്ലാതെ സങ്കടം തോന്നുന്നുണ്ട്. കാരണം ആ പേര് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരാണ്. പ്രായമായ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നും അവരോട് മറുത്തൊരു വാക്ക് പോലും സംസാരിക്കാൻ പാടില്ല എന്നും പഠിപ്പിച്ച ലോകത്തിൻ്റെ നായകനായ അള്ളാഹുവിൻ്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്ന നാമമാണ് ഈ നരാധമനുള്ളത്. സ്വന്തം മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ പേരാണ്.
ഇവനൊക്കെ ആ പേരിന് പോലും അർഹനല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു മാസം മുമ്പാണ്, എനിക്ക് തോന്നുന്നു ഒരു മാസം പോലും ആകുന്നില്ല, സുബൈദ എന്ന് പറയുന്ന ഉമ്മയെ ആഷിഖ് എന്ന് പറയുന്ന ലഹരിക്ക് അടിമപ്പെട്ടുപോയ തൻ്റെ സ്വന്തം മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ ഉമ്മ ഒരു രോഗിയായിരുന്നു. ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് കിടപ്പിലായിരുന്ന ഒരു ഉമ്മയെ ആ ഉമ്മയുടെ രോഗം പോലും നോക്കാതെ, പ്രായം പോലും നോക്കാതെ ലഹരിക്ക് അടിമപ്പെട്ട് ആഷിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വെട്ടിക്കൊലപ്പെടുത്തി. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ജന്മം നൽകിയതിന് ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് കൊടുത്ത ശിക്ഷയായിരുന്നു ഈ കൊലപാതകമെന്നായിരുന്നു. ഇത് പറയുന്നത് ആ ചെറുപ്പക്കാരനല്ല, ആ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ലഹരിയാണോ? ഇതുപോലെ എത്ര എത്ര വാർത്തകളാണ് നാം എല്ലാവരും കേട്ടത്, നിരന്തരമായി കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, നമ്മുടെ കേരളത്തിലൊരു മകൻ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് തൻ്റെ സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തി. സൗദി അറേബ്യയിലും ഇതുപോലെ ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. നാട്ടിൽ ലഹരിക്ക് അടിമപ്പെട്ട തൻ്റെ സ്വന്തം മകനെ എങ്ങനെയെങ്കിലും അതിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി സൗദിയിലേക്ക് കൊണ്ടുവന്നു. അവസാനം അവിടെ വെച്ചുകൊണ്ട് ലഹരി കിട്ടാതെ അതിൻ്റെ ദേഷ്യത്തിൽ, അതിൻ്റെ വിഭ്രാന്തിയിൽ തൻ്റെ സ്വന്തം പിതാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ഇതാണ് നാം എല്ലാവരും ഇപ്പോൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. നമ്മുടെ നിയമ സംവിധാനങ്ങൾ കർശനമാവാത്ത കാലത്തോളം ഇത്തരം ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതൊരു തുടർക്കഥയായി മാറിക്കൊണ്ടേയിരിക്കും. നമുക്കിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കാം. ഇതിനൊരു അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾ കർശനമായി മാറണം. ലഹരിയെ തുടച്ചു നീക്കാൻ വേണ്ടി പ്രത്യേക സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ ചെയ്യുന്ന പ്രതികൾക്ക് കർശനമായ എന്താണോ അർഹിക്കുന്ന ശിക്ഷ, അതികഠിനമായ ശിക്ഷ ഏർപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇത്തരം ആക്രമണങ്ങൾ നടക്കാതിരിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥിതി ഇത്തരം പ്രതികൾക്ക് വീണ്ടും വീണ്ടും കൊലപാതകങ്ങളും ആക്രമണങ്ങളും ചെയ്യാനുള്ള വഴിയൊരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. ജയിലിൽ വളരെയധികം നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുട്ടും കടലക്കറിയും ഇഡലിയും ചപ്പാത്തിയും ബിരിയാണിയും ഊണുമൊക്കെ, അങ്ങനെ വിഭവസമൃദ്ധമായ ആഹാരങ്ങൾ. കണ്ടില്ലേ, ഇതാണ് കേരളത്തിലെ ജയിലുകളിൽ പ്രതികൾക്ക് നൽകുന്ന ഭക്ഷണത്തിന്റെ വിവരങ്ങൾ. ഇത് ഏകദേശം മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പുള്ള മെനുവാണ്. ഒരുപക്ഷെ ഇപ്പോൾ അതിൽ നിന്നും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കാണും. അന്നാ സമയങ്ങളിൽ എല്ലാ ദിവസവും പ്രതികൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഭക്ഷണത്തിന്റെ മെനുവാണിത്. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും അത്താഴവുമെല്ലാം മുടങ്ങാതെ കിട്ടും. ഇഡലിയും ദോശയും സാമ്പാറും ചായയും ഉപ്പുമാവും ചോറും അവിയലും തീയലും തൈരും നല്ല ഒന്നാം തരം മീൻകറിയും പുറമെ ബിരിയാണിയും മട്ടനുമെല്ലാം. ഇത്തരത്തിൽ നല്ല ആഹാരവും കിടക്കാൻ നല്ല സ്ഥലവും കിട്ടുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത്തരം പ്രതികൾ വീണ്ടും കൊലപാതകങ്ങളും ആക്രമണങ്ങളും ചെയ്യാതിരിക്കുക? കൊലയ്ക്ക് കൊല എന്നുള്ളത് തന്നെയായിരിക്കണം ശിക്ഷ. പലപ്പോഴും ഇത്തരം ആക്രമണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും വാർത്തകൾ വരുമ്പോൾ അതിന് താഴെ മുസ്ലിമല്ലാത്ത മറ്റു മതസ്ഥർ പോലും വന്നുകൊണ്ട് കമന്റ് ചെയ്യാറുണ്ട്, സൗദിയിലെ ശരീഅത്ത് നിയമം ഇവിടെ കൊണ്ടുവന്നെങ്കിൽ നന്നായിരുന്നുവെന്ന്. പിന്നെ അത് മാഞ്ഞു പോകും. അടുത്ത ആക്രമണം വരുമ്പോൾ പിന്നെയും ആ കമന്റ്. ആ ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമം അത് കൊണ്ടുവന്നാൽ മാത്രമേ ഇത്തരം ആക്രമണങ്ങൾക്ക് അറുതി വരുത്താൻ കഴിയുകയുള്ളൂ. കൊലയ്ക്ക് കൊല എന്ന് പറയുന്ന ശരീഅത്ത് നിയമം അതൊരു പ്രാകൃതമല്ല.
ഈ ഒരു കാലഘട്ടത്തിൽ പുരോഗമനകാർക്ക് പോലും ആ ഒരു നിയമത്തെ ശരിവെക്കേണ്ടി വരുന്നു. നോക്കൂ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ മകനായ ഡോക്ടർ ഹക്കീം അസ്ഹരി, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കാണാം.
ഈ അടുത്ത് ഷാരോൺ എന്ന് പറയുന്ന ഒരാളെ കൊന്ന ഘാതകിക്ക് കൊലപാതകം വിധിച്ചപ്പോ ഒരു മുൻ ജസ്റ്റിസ് പറയുകയാണ് കൊല വിധിച്ചത് ശരിയായില്ല എന്ന്. കൊലയ്ക്ക് കൊല വിധിക്കുമ്പോഴാണ് കൊല്ലാൻ മടിയുണ്ടാകുന്നത്. മദ്യപിച്ചവരെ തോതിലുള്ള ശിക്ഷ ലഭിക്കുമ്പോഴാണ് മദ്യപാനത്തിനും അതിന് കൂടെ നിൽക്കാനും തയ്യാറാകാതെ വരുന്നത്. ശക്തമായ ശിക്ഷയാണ് തെറ്റുകൾ നിയന്ത്രിക്കാനുള്ള മാർഗം. നിങ്ങൾ ശക്തമായ നിയമമുള്ള നാടുകളുടെ ക്രിമിനൽ സ്റ്റേറ്റസ് എടുത്ത് പരിശോധിച്ചു നോക്കൂ. അവിടെ വളരെ കുറവാണ് ക്രൈമുകൾ. ഉദാരമായ സ്വഭാവമുള്ള നാടുകളിൽ ക്രൈമുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. വലക്കും ഫിൽ ഖിസ്വാസ് ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. ബുദ്ധിയുണ്ടെങ്കിൽ ചിന്തിക്കൂ. ഖിസാസ് ഏർപ്പെടുത്തിയാൽ അതിലൂടെയാണ് നിങ്ങൾക്ക് രക്ഷയുള്ളത്. കൊന്നവനെ ഒരാളെ കൊല്ലുമ്പോഴാണ് നൂറാളെ കൊല്ലാതിരിക്കുന്നത്. കൊന്നവനെ കൊല്ലരുത് എന്ന് പറയുന്ന നിയമം എന്ന് പറയുന്ന ചിന്താഗതി യഥാർത്ഥത്തിൽ കൊലപാതകം നാട്ടിൽ ധാരാളമായി നടക്കാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
എത്ര കൃത്യമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് നൂറ് ശതമാനം ശരിയാണ്. കൊലയ്ക്ക് കൊല എന്ന് പറയുന്ന ആ കൃത്യമായ നിയമം നടപ്പിലാക്കിയാൽ മാത്രമേ ഇത്തരം ആക്രമണങ്ങളുടെയും പീഡനങ്ങളുടെയും വാർത്തകൾ ഒരുപക്ഷേ നമ്മുടെ നാട്ടിൽ ഇനി കേൾക്കാതിരിക്കുകയുള്ളൂ. ഇത്തരം അപകടകാരികളായ ലഹരികളിൽ നിന്നും ലഹരി മാഫിയകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയും വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.